Hello guys, ഇന്ന് നമ്മൾ മൂന്ന് പിസ്സയായിട്ടാണ് വന്നത്. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് പിസ്സയാണ്.
മൂന്ന് പിസ്സ ഗൈസ്.
ഗൈസ്, നമ്മ ഗിവ് അവേ ചെയ്യുന്നത് പോലെ നമ്മ നമുക്ക് ഗിവ് അവേ ചെയ്യാണ്. ആനി വീഡിയോക്ക് പറഞ്ഞിട്ടുണ്ട് ഗിവ്
അപ്പൊ ഗൈസ്, ഇപ്പൊ ഇത് മൂന്ന് പിസ്സയാണുള്ളത്. ഇത് നമുക്ക് തോന്നുന്നു നോൺ വെജ് തോന്നുന്നു. രണ്ടെണ്ണം നോൺ വെജ്, ഒന്ന് വെജ്.
യാ ഗൈസ്.
സ്പൈസി ആണ്.
നമുക്ക് കുറച്ച് സ്പൈസി ആക്കിയിട്ട് ആക്കാനാണ് പറഞ്ഞത് തന്നെ.
നമുക്ക് പിസ്സന്റെ ഉള്ളിൽ
സ്പൈസി
കുറേ ആയി ഇത് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സൺഡേ ആയിട്ട് വാങ്ങിയതാണ്.
അപ്പൊ നമ്മള് നമുക്ക് എന്താണ് പിസ്സനെ കുറിച്ച് പറയുന്നത്?
പിസ്സ പറഞ്ഞത് ഹെൽത്തി അല്ല, നോൺ വെജ് ആണ്. അപ്പം പൊളി.
ഗൈസ്, നുഹ നോൺ വെജ് ഇതുവരെ കഴിച്ചില്ല.
ഞാൻ കഴിച്ചിട്ടുണ്ട് ഗൈസ്.
അപ്പൊ ഗൈസ്, ഇത് തുറക്കണം നിങ്ങൾക്ക് ഭയങ്കര.
ഇത് അപ്പൊ ഗൈസ്, നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്.
കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് എന്ന് തോന്നുന്നു.
ഇതിടാം നമുക്ക്. ഞാൻ പറയട്ടെ, ഇതിടാം.
ഇത് കോൺഫ്ലെക്സ് ആണ്.
നമുക്കിടാം.
നല്ല ചില്ലി ഫ്ലേക്സ് ആണ്. സോസ് ഉണ്ട്, ഇപ്പൊ ഇതിട്ട്.
ബസ് നല്ല കുണുകുനാതെ പോരുക.
സോസ് ഇട്ടോ?
അപ്പൊ ഗൈസ്, ഇനി അടുത്ത പരിപാടി ഇത് ബാറ്റിലേക്ക് ആക്കാം.
ബാറ്റിലേക്കാക്കാം.
നല്ലതാണ്.
ഗൈസ്,
Oh guys, good.
നല്ല ചീസിയാണ് ഗൈസ്. എന്റെ ഗൈസ്, നല്ല ചീസിയാണ്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
വീഡിയോ നോക്കാൻ സമയമില്ല, തിന്നാനേ സമയം.
അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ആണ് ഗൈസ്. തുറന്നതേ ഓർമ്മയുള്ളൂ. എപ്പ തീർന്നു നമുക്ക് തന്നെ അറിയില്ല, അത്രക്കും ടേസ്റ്റ് ആണ്.
അങ്ങനെ എടുക്കല്ലേ.
ഗൈസ്, തുറന്നതേ ഓർമ്മയില്ല, എപ്പ തീർന്നത് നമുക്ക് തന്നെ അറിയില്ല. അപ്പൊ ദാനിയൊക്കെ നല്ല പോളിംഗ് ആണ്. ടേസ്റ്റ് ഉണ്ടാണ് കേട്ടോ, സൂപ്പറാണ്.
സൂപ്പർ.
അപ്പൊ ഇത് എവിടുന്നാണ് വാങ്ങിയത്? നമ്മൾ എപ്പോഴും മേടിക്കുന്ന കടയിൽ തന്നെ. അതെങ്ങനെ? ആപ്പിൾ നിന്നാണ്. അപ്പൊ ഇപ്പൊ ഗൂഗിളൊക്കെ അറ്റ കിട്ടും. അവരുടെ എല്ലാ ഐറ്റമും വാങ്ങുന്നു ഞാൻ പറയില്ല, പക്ഷെ ഇത് മസ്റ്റ് ട്രൈ ആണ് ഗൈസ്.
ലാസ്റ്റ് ബൈറ്റ്.
ചീസാണ് ഗൈസ്, നല്ലോണം ചീസി ആൻഡ് ഫില്ലിങ്സ് ഒക്കെ നല്ലോണം നിറച്ചിട്ടുണ്ട് ഗൈസ്. മൊത്തം എത്ര പീസാ?
രണ്ടാമത്തെ.
ഗൈസ്, അതത്ര തിന്നില്ല തോന്നുന്നു, പക്ഷെ ഇത് ഫുൾ ആനിന് തിന്നത്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ടേസ്റ്റ് നമ്മൾ കോംപ്രമൈസ്.
എല്ലാവരും പറഞ്ഞു മസ്റ്റ് ട്രൈ, മസ്റ്റ് ട്രൈ.
അങ്ങനെ.
ആന്റണി ഇൻട്രോ പറയാൻ മാത്രം കിട്ടിയിരുന്നു, പിന്നെ കാണാനില്ല. അപ്പൊ ഗൈസ്, ഈ വീഡിയോ സബ് ചെയ്യാത്തവർ സബ് ചെയ്യാ, പിന്നെ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ. ഇനിയും നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് Hanibathu ചാനലിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്.
ഇനി അടുത്തത് നിങ്ങൾ കമന്റ്.
അടുത്ത വീഡിയോ വരുന്നവരേക്കും അപ്പൊ എല്ലാവർക്കും ബൈ.